അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സ്നേഹനിധികളായിട്ടുള്ള ചങ്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മണ്ണാർക്കാട് ചേറുംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. ദൈ കാണുന്ന സ്ഥലം, ഈ സ്ഥലവും വീടും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മൾ താഴെ നമ്പർ കൊടുക്കുക, കോൺടാക്റ്റ് നമ്പർ കൊടുക്കുക, അതിൽ ബന്ധപ്പെട്ടാൽ മതി. 10 സെൻറ്റ് സ്ഥലം വീടും നമ്മളെ ഗ്രീൻ ഹൈവേൻ്റെ അടുത്താണ് ഈ വീടുള്ളത്. വലിയ ഭാഗ്യമാണ്. കോഴിക്കോട്ടേക്കും പാലക്കാട്ടേക്കും ഒരേപോലെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കയറാൻ പറ്റുന്ന ഒരു ഏരിയയിലാണ് ഗ്രീൻ ഹൈവേ തൊട്ടടുത്ത്. അതൊരു 20 മീറ്റർ 30 മീറ്റർ അകലത്തിലാണ് ഗ്രീൻ ഹൈവേ ഈ വീടിനോട് ചേർന്ന് പോയിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. ചക്ക, മാങ്ങ, തേങ്ങ എല്ലാം, പ്ലാവ്, മൂച്ചി എല്ലാം സുലഭമായി നമ്മുടെ വീട്ടിലേക്ക് കിട്ടുന്ന കായ്ക്കനികളൊക്കെ ഇവിടെ സുലഭമാണ്. അപ്പോൾ അതൊന്നും ഞാൻ ആദ്യം വെച്ച് പിടിപ്പിക്കേണ്ട ആവശ്യമില്ല. ഒക്കെ ഞങ്ങളുടെ അടുത്തൊക്കെ വീടുകളുണ്ട്. ഇതാ നല്ല റാഹത്തുള്ള സന്തോഷമുള്ളൊരു വീടാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ വേഗം ബന്ധപ്പെടി. വീടിൻ്റെ ഉള്ളിൽ കാണിച്ചുതരാം.
പോയി. അപ്പൊ അവർക്കിപ്പോ ഇനി ഒരു ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കാൻ നമുക്ക് ഒരു ബുദ്ധിമുട്ട്,
രാജേട്ടാ ഇതായി കൊണ്ടത് പിടിക്കും.
ഒറ്റയ്ക്ക് ഇരിക്കാൻ ഒരു ബുദ്ധിമുട്ട്. പിന്നെ എവിടെ അല്ലേ?
ആ അതെ അതെ, ഓല കൊട. നല്ല ഏരിയയാണ്. നല്ല എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കാനൊക്കെ പറ്റും. അതിനൊക്കെ പറ്റിയ സ്ഥലമാണ്.
രണ്ട് തേക്ക്, മൂന്ന് പ്ലാവ്, മൂന്ന് നാല് പ്ലാവുണ്ട്, മൂന്ന്, രണ്ട് തേക്ക്, രണ്ട് മൂച്ചി.
ആ ആ ആ ആ ആ
അത് ഇതൊക്കെ ചക്ക ചക്ക കുറച്ച് ചക്കുണ്ട്, ചക്ക കായ്ക്കണ.
ചക്ക അല്ലേ, എല്ലാം ഉണ്ട് അല്ലേ?
ആ ഓ നിങ്ങൾ ആട്ടുകൂടെ കോഴിക്കൂടെ തൊഴുത്തുണ്ടാക്കുന്ന സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്.
ആ അതിനൊക്കെ പറ്റിയ സ്ഥലം അല്ലേ?
ആ എല്ലാം ഉണ്ട്.
ആ വളർത്താനും സുഖമാണ് അല്ലേ?
ഇവിടെ വളർത്താനും സുഖമാണ്. ഇവിടെ ഏരിയ മസാലാണ് അവൻ്റെ ഏരിയ.
അതെ.
എവിടെ അത് കുറേ പോയാ അവിടെ കന്ന് മേയ്ക്കാനോ ആട് മേയ്ക്കാനോ ഇവിടെ അങ്ങോട്ട് പരിപാടിയുണ്ട്.
ആ എല്ലാ സൗകര്യമുണ്ട് അല്ലേ? നമുക്ക് തന്നെ വാങ്ങില്ലേ, വാങ്ങി ചെയ്യാലോ അല്ലേ?
ആ അതപ്പുറത്തേക്ക് ഇഷ്ടംപോലെ പരിപാടിയുണ്ട്.
ഇഷ്ടം അല്ലേ?
ആ കോഴി ഫാമൊക്കെ ഉണ്ടാവും.
ആ, ഇത്
ആ പോസ്റ്റിന്റെ അടുത്തേക്ക് വരും കേട്ടോ.
ആ ഇതേ പോസ്റ്റ് അല്ലേ?
ആ പോസ്റ്റിന് അങ്ങനെ
ഈ പോസ്റ്റിൻ്റെ അടുത്താണല്ലേ അല്ലേ?
ബാത്റൂം ഉണ്ട്, വെള്ള സൗകര്യം ഉണ്ട്, ബാത്റൂം കുളിമുറി ഉണ്ട്, രണ്ടുണ്ട്.
ബാത്റൂമും കാര്യങ്ങളൊക്കെ അല്ലേ? ആ, കുളിമുറി എല്ലാ സൗകര്യമുണ്ട് അല്ലേ?
ഓ ഓ വെള്ള സൗകര്യം ഉണ്ട്.
വെള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ, ഇപ്പൊ കിണറുണ്ട്.
കിണർ.
ഇനിയിപ്പോ ജപ്തം പത്തിട്ട് വെള്ളം വരിച്ചാ അതും വെള്ളം കിട്ടും.
ആ, ഇതാ രണ്ട് സൈഡ് റോഡല്ലേ?
ഇനി നനയ്ക്കാൻ ഉപയോഗിക്കാനൊക്കെ.
രണ്ട് സൈഡ് റോഡാണ്.
ആ,
ഇതാണല്ലേ അടിപൊളി വീടാണ്. രണ്ട് സൈഡ് റോഡാണ്. ഇതാ നോക്കാ നിങ്ങള്, ഇത്ര സൗകര്യമുള്ള ദുനിയാവിൽ എവിടെ ഉള്ളത് അല്ലേ? അല്ലേ?
ഏയ്
ഊളൊരു ശല്യമായില്ലേ?
അത്
നോക്കാ നിങ്ങളെ കിണർ. അല്ലാ മാഷാ അല്ലാ, നല്ല വെള്ളം, അടിപൊളി വെള്ളം. നോക്കാ നിങ്ങള്, ഒരേപോലെ.
പിന്നെ വെള്ളത്തിന് കുഴപ്പമില്ല.
ആ, വെള്ളത്തിനൊന്നും ഒരു കുഴപ്പമില്ല, നല്ല വെള്ളമാണ്. ഇതാ ഉള്ളൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഹാള്.
അത് പുളി ഉണങ്ങാൻ വേണ്ടിട്ടേ, പുളി ഉണങ്ങാനേ.
ആ, ഇതാ രണ്ട് റൂം അല്ലേ? അല്ലേ ചേച്ചി? മൂന്ന് റൂമാണോ? ആ, മൂന്ന് റൂം.
3 റൂം ഒരാളെ അടുക്കള.
അതെ, മൂന്ന് റൂമുണ്ട് ഇവിടെ. ഇത് റൂമാണോ?
ആ റൂം അതിൽ പിന്നെ ബൾബ് ഇല്ല.
ബൾബ് വയ്ക്കാം അല്ലേ? ആ ആ ആ,
അതൊന്നും അങ്ങനെ കിടക്കാൻ ആളില്ല.
ഇതാണ് ഒറിജിനൽ അടുക്കള.
അടുക്കള ഇതാണ് ഒറിജിനൽ അടുക്കള അല്ലേ?
പിന്നെ അപ്പുറത്തേക്കുണ്ട് അവിടെ ഈ പുളിയൊക്കെ ഉണങ്ങാനേ അതിന് വേണ്ടി അപ്പുറത്തേക്ക് ഇതുണ്ടാക്കണത്.
ആ ആ, അതെ അതെ.
ഇവിടെ ഒരു അത്യാവശ്യം സൗകര്യം ഇവിടെ ഉണ്ട് അല്ലേ?
ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടല്ലേ? ആ, സൗകര്യം പിന്നെ.
ഇത് അത്യാവശ്യം സൗകര്യം ഉണ്ട്. ഒരു റൂമിന്റെ വലിപ്പമുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്. ഇതാ സൗകര്യം ഉണ്ട്.
ആ, പിന്നെന്താ, പാത്രങ്ങൾ വെക്കാനും സാധനങ്ങളൊക്കെ സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ആണ് പുളി അതിങ്ങനെ ഉണങ്ങാനേ, പുളി കൊടംപുളി കൊടംപുളി കൊടംപുളി.
ഇതെന്താ പുളിയോ? ഇത് കുടംപുളിയാണല്ലേ? ആ, കുടംപുളിയൊക്കെ നമ്മൾ ഇതിലുള്ളതാണോ?
ആ, അത് അവിടുന്ന് അപ്പുറത്ത്
അത് ചേട്ടന്റെ പറമ്പാ, നമ്മുടെ അരികിൽ തന്നെ.
അതെ അല്ലേ? ആ, അപ്പോൾ ഇനി പുളിയൊക്കെ വേണമെങ്കിൽ അതൊക്കെ രണ്ടെണ്ണം കിട്ടും, അതൊന്നും കുഴപ്പമില്ല അല്ലേ?
അതൊക്കെ തരും.
അതെ, രണ്ട് പുളി എടുക്കാം അല്ലേ? അപ്പോൾ ചങ്കളെ, താല്പര്യമുള്ള ആളുകൾ നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെടി. നല്ല വീടാണ്, 10 സെൻറ്റ് സ്ഥലവും വീടും. ഗ്രീൻ ഹൈവേൻ്റെ 30 മീറ്റർ അകലത്തിലാണ് ഈ വീടുള്ളത്. ബന്ധപ്പെടുക.